വാരപ്പെട്ടി പഞ്ചായത്തിലെ ഹോമിയോ ആശുപത്രിക്ക് ഇനി ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള സ്വന്തം കെട്ടിടം. വാരപ്പെട്ടിക്കാരുടെ ഒന്നര പതിറ്റാണ്ട് കാലത്തെ സ്വപ്നമാണ് യാഥാർത്ഥ്യമായിരിക്കുന്നത്. പതിനഞ്ച് വർഷം മുൻപ് ആരംഭിച്ച ഹോമിയോ ആശുപത്രി ഇതുവരെ അസൗകര്യങ്ങൾക്കിടയിൽ വാടക കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. സ്വന്തമായി കെട്ടിടം നിർമ്മിക്കണമെന്ന ആവശ്യം അടുത്തിടെയാണ് യാഥാർത്ഥ്യമായത്. കോഴിപ്പള്ളി എസ് ഡി കോൺവെന്റിന് സമീപം പരേതനായ ഇലഞ്ഞിക്കൽ ഡോക്ടർ ഇ സി തോമസിന്റെ കുടുംബം ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നതിനായി അഞ്ച് സെന്റ് സ്ഥലം സൗജന്യമായി വിട്ടുകൊടുക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഡീൻ കുര്യാക്കോസ് എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയും മുടക്കിയാണ് ആധുനിക സൗകര്യങ്ങളോടെ പുതിയ കെട്ടിടം പൂർത്തീകരിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
വളരെ വിശാല അർത്ഥത്തിലുള്ള പദ്ധതികൾ തയ്യാറാക്കി. ഇവിടെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കേണ്ടതായിട്ടില്ല. ഒട്ടേറെ ആ, സാമ്പത്തിക പരിമിതിയുള്ള ഒരു കാലഘട്ടമായിരുന്നു ആ, ഈ കഴിഞ്ഞു പോയ മൂന്ന് നാലഞ്ച് വർഷം. പ്രത്യേകിച്ചും അഞ്ച് വർഷക്കാലം ഈ ഭരണസമിതി കാലാവധി പൂർത്തീകരിക്കുമ്പോൾ ഇപ്പോൾ മെമ്പർമാരായിട്ടുള്ള മുഴുവൻ ആളുകളും അത് നല്ലവണ്ണം അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ എം പി ആയിരിക്കുമ്പോഴും എനിക്കും അതേ ബുദ്ധിമുട്ടും പ്രയാസവുമുണ്ട്. പലവിധ കാരണങ്ങളാൽ സാമ്പത്തിക പ്രതിസന്ധിയാണ്, ഫണ്ട് വിനിയോഗം നടപ്പിലാക്കാനൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അത് എല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് സാധ്യമായ എല്ലാ സാധ്യതകളെയും പ്രയോജനപ്പെടുത്താൻ ഭാവനാപൂർണം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കാര്യങ്ങൾ കഴിഞ്ഞു എന്നുള്ളിടത്താണ് ഈ പദ്ധതികളുടെ വിജയം നിലനിൽക്കുന്നത്. നാട്ടുകാർക്ക് വേണ്ടി മികച്ച ഒരു സേവനം, ഭൂമി ആശുപത്രി എന്നുള്ള ആ ഒരു സങ്കല്പം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി അവർ നൽകിയ മഹത്തായ ഇടപെടൽ, സ്വന്തം ഭൂമി നാടിനു വേണ്ടി അവർ ദാനം ചെയ്യുകയായിരുന്നു. ഈ അവസരത്തിൽ ആ കുടുംബത്തെ പ്രത്യേകം നന്ദിപൂർവ്വം സ്മരിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ആന്റണി ജോൺ എം എൽ എ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, block panchayat vice president Diana Noby, panchayat vice president Bindu Sasi, panchayat standing committee ചെയർമാൻമാരായ M S Benny, Deepa Shaju, K M Syed, block panchayat അംഗം നിസാമോൾ ഇസ്മായിൽ, പഞ്ചായത്ത് അംഗങ്ങളായ ഏഞ്ചൽ മേരി ജോബി, കെ കെ ഹുസൈൻ, ഷജീബ് സി, കോഴിപ്പള്ളി സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഹാൻസി പോൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഷാജി വർഗീസ്, M P Rahim, P T Mathew, Johnny Pulinthadam തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗം പി പി കുട്ടൻ സ്വാഗതവും homeo medical officer doctor Naseeba M നന്ദിയും പറഞ്ഞു. ആശുപത്രി നിർമ്മിക്കുന്നതിന് സൗജന്യമായി ഭൂമി നൽകിയ ഇലഞ്ഞിക്കൽ ഡോക്ടർ ഇ സി തോമസിന്റെ കുടുംബത്തിനെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. News desk, K C V news.